പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ വരുന്നൊരു വാർത്ത. Idukki കുട്ടിക്കാനത്തിന് സമീപം അയ്യപ്പ ഭക്തരുടെ ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. പത്തോളം പേർക്ക് പരിക്കേറ്റു. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല, ആശ്വാസമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനമാണ് മറിഞ്ഞത്. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, എപ്പോഴായിരുന്നു അപകടം? ഈ കുട്ടിക്കാനത്ത് വളവ് തിരിയുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സൈഡിലേക്കാണ് മറിഞ്ഞത്, വലിയ താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Rahul Suresh, good morning.
Good morning doctor Arunkumar. കുട്ടിക്കാനത്തിനും വളഞ്ഞങ്ങാനത്തിനും ഇടയിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് വരികയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് മറിഞ്ഞിരിക്കുന്നത്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു വളവുള്ള ഒരു പ്രദേശം കൂടിയാണ്. വളവ് തിരിഞ്ഞു വരുന്നതിനിടയിൽ ഈ വാഹനം നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നു. കൊക്കയിലേക്കോ അല്ലെങ്കിൽ വഴിയുടെ താഴേക്കോ മറിയാത്തത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചു എന്നതാണ് മനസ്സിലാക്കുന്ന കാര്യം. പത്തോളം അയ്യപ്പ ഭക്തർക്കാണ് ചെറിയ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ പീരുമേട്ടിലെ താലൂക്ക് ആശുപത്രിയിലും മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. രാവിലെ ആയതിനാൽ ഈ റോഡിലൂടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടൻ തന്നെ ഫയർഫോഴ്സിനെയും ഹൈവേ പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ വേഗം തന്നെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പരിക്കേറ്റ അയ്യപ്പ അയ്യപ്പ ഭക്തന്മാരുടെ ആരോഗ്യനിലയിൽ മറ്റു പ്രശ്നങ്ങളില്ല, ആരുടെയും നില ഗുരുതരമല്ല എന്നതും ആശ്വാസകരമാണ്. അരുൺ.
ഓക്കെ, രാഹുൽ ആണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിൽ അയ്യപ്പ ഭക്തരുടെ ബസ് കുട്ടിക്കാനത്തിന് സമീപം മറിഞ്ഞ്, പക്ഷേ ആർക്കും കാര്യമായ പരിക്കില്ല എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഇന്ന് രാവിലെയായിരുന്നു വളവിൽ വെച്ച് വണ്ടി നിയന്ത്രണം വിട്ടത്.